Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് മുതൽ XXL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതാണ് ബോട്ടം. ലാർജും എക്സലാണ് ഫസ്റ്റ് കാണിക്കുന്ന സൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, ക്രഷ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു 850-ന്റെ. അപ്പോൾ അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് കിട്ടില്ല. പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും. നിങ്ങൾക്ക് ഐറ്റം ഓക്കെ ആണ്, നമ്മളിവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ സൈസ്, കളർ, മെറ്റീരിയൽ അതൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഓറഞ്ച് ഇല്ലേ, ആ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് കളർ കുറവുണ്ട്. ഫ്രഷ് മെറ്റീരിയലാണ്. ലാർജും എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ് വരുന്നത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിൽ XXL വരെ സൈസ് ഉണ്ട്. ലാർജ്, XL, XXL. ഇതിന്റെ സൈഡിലൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. ഷോള് വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ അല്ല, പിക്കോ ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അതിൽ ഒരു ഷിനോണിൽ പെട്ടൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മറൂൺ ആണ് കേട്ടോ. വിചിത്രയിൽ നല്ലൊരു സിൽക്ക് ടൈപ്പ് ആണ് കേട്ടോ. വിചിത്രയിൽ പെട്ട തന്നെയാണ്, പക്ഷെ ഒരു സിൽക്ക് ടൈപ്പ് ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു മെറൂൺ ആണ് ഷെയ്ഡ് ആണ്. നോക്കാം, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ് ആക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. സിൽക്കിൽ പെട്ടൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഫുൾ സ്റ്റോൺ വർക്കാണ്. ഒരു വിചിത്രയും ഓർഗൻസും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പുതിയതായിട്ട് ഇറങ്ങി. വീഡിയോയിലുള്ള കുറച്ച് ഡാർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ഓർഗൻസയിൽ പെട്ട മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. 999 ഇതിന്റെ പ്രൈസ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഐറ്റം മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് മറൂണാണ് ഷെയ്ഡ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഫ്രഷ് മെറ്റീരിയൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ ആണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും സൈസ് ചോദിക്കണം എന്ന് പറയുന്നത് കേട്ടോ. കളറും മെറ്റീരിയലൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം.
എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ഇതിൽ ചളിയാണ് കറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലെന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.